നമസ്കാരം. വീണ്ടും ഹിന്ദു ധർമ്മങ്ങളെയും സന്യാസിമാരെയും അവഹേളിച്ച് കോൺഗ്രസ്. മധ്യപ്രദേശിലെ സത്ന ജില്ലയിലെ അമർപട്ടണിൽ നിന്നുള്ള Congress M L A doctor Rajendrakumar Singh സന്യാസിമാരെയും ഋഷിമാരെയും കാളകളോട് ഉപമിച്ചുകൊണ്ടാണ് വിവാദം സൃഷ്ടിച്ചത്. ജില്ലയിൽ നടന്ന ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം വിവാദ പ്രസ്താവന നടത്തിയത്. അതേസമയം ഇതിനെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ മോശം ഹിന്ദുവിരുദ്ധ മാനസികാവസ്ഥയാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് B J P I T cell മേധാവി അമിത് മാളവ്യ കോൺഗ്രസ് എം എൽ എയുടെ വിവാദ പ്രസ്താവന ഉൾപ്പെടുന്ന വീഡിയോ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്.
इन्होंने साधु सन्यासी जो हैं, बाबा बैरागी, महामंडलेश्वर, इनको छोड़ दिया है जनता के बीच में। जाओ प्रवचन करो, भाजपा का प्रचार करो, हिंदुत्व की बात करो, सनातन धर्म की बात करो, और ये सांड चर रहे हैं दूसरों का खेत।
മധ്യപ്രദേശ് Congress M L A Rajendrakumar Singh സംസ്ഥാന പ്രസിഡന്റ് ജിത്വാ പട്വാരിയുടെ സാന്നിധ്യത്തിൽ മഹാമണ്ഡലേശ്വരനെയും സന്യാസിമാരെയും കാളകളുമായി താരതമ്യം ചെയ്യുന്നു. കോൺഗ്രസിന്റെ വില കുറഞ്ഞ ഹിന്ദുവിരുദ്ധ മാനസികാവസ്ഥ എല്ലാ പരിധികളെയും ലംഘിച്ചിരിക്കുന്നുവെന്നും അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. ഇതിനു പുറമെ പ്രമുഖ ബി ജെ പി നേതാവ് വിശ്വാസ് കൈലാഷ് സാരംഗും കോൺഗ്രസിനെ ഹിന്ദുവിരുദ്ധരെന്ന് വിശേഷിപ്പിച്ചു. ഹിന്ദു ദൈവങ്ങളെയും ദേവതകളെയും സന്യാസിമാരെയും സനാതനധർമ്മത്തെയും അപമാനിക്കുന്നത് കോൺഗ്രസിന്റെ പഴയ ശീലമാണെന്നും അദ്ദേഹം പറഞ്ഞു. സന്യാസിമാരെയും ഋഷിമാരെയും കാളകളുമായി താരതമ്യം ചെയ്യുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇറ്റാലിയൻ സംസ്കാരത്തിൽ വളർന്നവരും സന്യാസിമാരെയും സനാതനധർമ്മത്തെയും അപമാനിക്കുന്നവരുമായ കോൺഗ്രസ് നേതാക്കൾ മറ്റെന്താണ് പറയുകയെന്നും അദ്ദേഹം ചോദിച്ചു. News desk Tatwamayi. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.